താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയും അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലീത്തയും പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയുടെ സ്ഥാപകരുമായ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ ഒന്നാം ആണ്ട് ശ്രാദ്ധം പൂതംകുറ്റി സെന്റ് മേരീസ് പള്ളിയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ബാവയുടെ നാമത്തിൽ പ്രത്യേക ധൂപപ്രാർത്ഥന എന്നിവയും നടന്നു. ഇതിനോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ബെന്നി ബെഹനാൻ എം.പി. ഉദ്ഘാടനം ചെയ്തു.
സഭയ്ക്കും സമൂഹത്തിനും വെളിച്ചം പകർന്ന ഒരു തേജസ്സായിരുന്നു ശ്രേഷ്ഠ ബാവ തിരുമേനി. ആ വെളിച്ചം ഇന്നും നമുക്ക് പ്രകാശമാണ്. അതുകൊണ്ടാണ് ബാബാ തിരുമേനി കാലം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു ബാബാ തിരുമേനി, ഓർമ്മകളിലൂടെ, വിശ്വാസത്തിലൂടെ. ദേവലോകം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറയുന്നു, ദേവലോകത്തെക്കാൾ മനോഹരമായ ഭൗതിക സൗകര്യത്തോടുകൂടി പുത്തൻകുരിശിൽ ഒരു സഭ ആസ്ഥാനമുണ്ടാക്കാൻ തിരുമേനി. അതിന്റെ ഓരോ മണ്ണിലും കല്ലിലും മൺതരികളിലും ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ അധ്വാനമുണ്ടായിരുന്നു, മേൽനോട്ടമുണ്ടായിരുന്നു. പുത്തൻകുരിശ് പള്ളി പണിയുന്നതിന് വേണ്ടി കല്ലു ചുമന്ന പാരമ്പര്യമുള്ള അഭിവന്ദ്യ തിരുമേനിയാണ് അന്ന് നമ്മുടെ ആസ്ഥാന മന്ദിരം പണിയുന്നതിന് വേണ്ടി കല്ല് ചുമക്കാനും തൊഴിലാളികളോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായത്. അന്ന്.
ഫാദർ ഡോൺ പോൾ അധ്യക്ഷത വഹിച്ചു. പള്ളിയിൽ സ്ഥാപിച്ച ശ്രേഷ്ഠ ബാവയുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദന കർമ്മം അഭിവന്ദ്യ തോമസ് മാർ അലക്സാന്ത്രിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
ഒരു പുരോഹിതൻ എങ്ങനെയായിരിക്കണം, ഒരു സാമൂഹികമായി മേലധ്യക്ഷൻ എങ്ങനെയായിരിക്കണമെന്ന് തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു തന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രേഷ്ഠ ബാവ തിരുമേനി. പ്രിയമുള്ളവരെ, ഒരു പുരോഹിതൻ അവൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ അത് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ജനത്തിന് കൊടുക്കുവാൻ വേണ്ടി ഒരു പുരോഹിതൻ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ, അവന്റെ ആകുലതകൾ, അവന്റെ പ്രയാസങ്ങൾ ദൈവത്തോട് കണ്ണുനീരോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരു പുരോഹിതൻ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്. അവൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് അവൻ ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ ജനത്തിന് കൊടുക്കുവാൻ വേണ്ടി.
മൂക്കന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ബി. ബിബീഷ്, ഫാദർ സാബു പാറയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലാലി ആന്റു, വാർഡ് മെമ്പർ കെ.എസ്. മൈക്കിൾ, പഞ്ചായത്ത് മെമ്പർമാരായ പി.വി. മോഹനൻ, വർഗീസ് മാണിക്കത്താൻ, സിജി ജിജു, വിവിധ സംഘടനാ നേതാക്കളായ ടി.എം. വർഗീസ്, ടി.പി. വേലായുധൻ, സി.എം. ബിജു, വി.സി. കുമാരൻ, എസ്എൻഡിപി ശാഖാ സെക്രട്ടറി വി.ഡി. മുരളീധരൻ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ.ഡി. റോയി, സണ്ണി പൈനാടത്ത്, എൽദോ ചെറിയാൻ, ബീന ജോയി, ഇടവക ട്രസ്റ്റിമാരായ കെ.ടി. ഷാജി, എൽദോ കരേടത്ത്, സെക്രട്ടറി ടി.എം. യാക്കോബ്, കൺവീനർ പി.പി. എൽദോ എന്നിവർ പ്രസംഗിച്ചു. സൺഡേ സ്കൂൾ ദേശീയ കലോത്സവത്തിൽ സംഗീതത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ബ്രയാൻ ഏലിയാസ്, റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ അഞ്ചിനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടി വ്യക്തിഗത ചാമ്പ്യനായ അലൻ ബൈജു എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് ശ്രാദ്ധ സദ്യയും നടത്തി.